നമസ്കാരം, ഏവർക്കും സ്വാഗതം ഒരിക്കൽ കൂടി. Cochin University of Science and ടെക്നോളജിയുടെ വിവിധ പോസ്റ്റ് ഗ്രാജുവേറ്റ് പ്രോഗ്രാമുകൾ, അതുപോലെ തന്നെ certificate പ്രോഗ്രാമുകൾ, ഷോർട്ട് ടേം കോഴ്സസ്, diploma പ്രോഗ്രാമുകൾ എന്നിവയിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ പ്രോഗ്രാമുകളിലേക്ക് പല രീതിയിലാണ് അഡ്മിഷൻ നടത്തുന്നത്. ചില പ്രോഗ്രാമുകൾക്ക് പൊതുപ്രവേശന പരീക്ഷയുണ്ട്. ചില പ്രോഗ്രാമുകൾക്ക് C U E T P G, അതായത് Common University Entrance Test P G ലെവലിലുള്ള പരീക്ഷ അടിസ്ഥാന പരീക്ഷയുടെ അടിസ്ഥാനത്തിലാണ് അഡ്മിഷൻ നടത്തുന്നത്. ചിലതിന് ഡിപ്പാർട്ട്മെന്റൽ എക്സാമിനേഷൻസ് ആണ് നടത്തുന്നത്. പി എച്ച് ഡി പ്രോഗ്രാംസ് കൂടിയുണ്ട്. അപ്പം അതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. പൊതുവെയുള്ള എം എസ് സി പ്രോഗ്രാംസ് വിവിധ സ്പെഷ്യലൈസേഷനുകളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ഏതൊക്കെയാണ്? ഒരു വലിയൊരു ലിസ്റ്റാണ്. ആ ലിസ്റ്റ് ഞാനൊന്ന് പറയാം, അതിനനുസരിച്ച് ചൂസ് ചെയ്യാം. ലിസ്റ്റ് പറയുമ്പോൾ അത് ഓർത്തിരിക്കാനോ അത് മനസ്സിലാക്കാനോ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ നിന്നും അതിൻ്റെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സമയത്തിനനുസരിച്ചും സൗകര്യത്തിന് അനുസരിച്ചും ഓരോന്നെടുത്ത് വായിച്ചു നോക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്. എങ്കിലും ഇപ്പോൾ ഞാനെല്ലാം ഒന്ന് ലിസ്റ്റിൽ വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ് എന്ന് ഒന്ന് പറയാം. Mathematics, physics, chemistry, statistics, computer science, artificial intelligence and data science, forensic science, electronic science, chemistry, oceanography, marine geophysics, meteorology, environmental science and technology, biotechnology, microbiology, marine genomics, marine biology, industrial fisheries, econometrics and financial technology, bioethics. പിന്നെ ഫിഷറി സയൻസിൽ മാസ്റ്റർ ബിരുദമുണ്ട്. അത് sea food safety and trade, ഈ സ്പെഷ്യലൈസേഷനിലാണ് ആ എം എസ് സി ചെയ്യാവുന്നത്. എം വോക്ക് ഉണ്ട്. MVoc software application development, banking and finance ഇവയിലാണ് എം വോക്ക് ചെയ്യാവുന്നത്. പിന്നെ മാസ്റ്റർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, മറ്റൊന്ന് M A Master of Arts, M A Applied Economics, Hindi language and literature. ഇനിയുള്ളത് എം ബി എ ആണ്. എം ബി എ മൂന്ന് തരത്തിലുള്ളതുണ്ട്. ഫുൾ ടൈം ഉണ്ട്, പാർട്ട് ടൈം ഉണ്ട്, പിന്നെ എക്സിക്യൂട്ടീവ് എം ബി എ. പിന്നെ എൽ എൽ ബി, മൂന്ന് വർഷത്തെ എൽ എൽ ബി ഉണ്ട്, രണ്ട് വർഷത്തെ എൽ എൽ എം ഉണ്ട്, പിന്നെ അഞ്ച് വർഷത്തെ L L B plus P H D ആയിട്ടുള്ള integrated L L B programs. മറ്റൊരു മേഖല എം ടെക് ആണ്. വിവിധ തരത്തിലുള്ള എം ടെക് പ്രോഗ്രാംസ് ഉണ്ട്. എന്ന് വെച്ചാൽ ഫുൾ ടൈം എം ടെക് ഉണ്ട്, എക്സിക്യൂട്ടീവ് എം ടെക് ഉണ്ട്, പാർട്ട് ടൈം എം ടെക് ഉണ്ട്. Executive M Tech computer science and എഞ്ചിനീയറിംഗിലും പിന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് ഡാറ്റ സയൻസിലുമാണുള്ളത്. Part time M Tech civil എഞ്ചിനീയറിംഗിലും construction engineering and management, electrical and electronics engineering, mechanical engineering, അത് പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗിൽ സ്പെഷ്യലൈസേഷൻ. ഇവയാണ് പാർട്ട് ടൈം mtech കോഴ്സിൽ പഠിക്കാവുന്നത്. ഫുൾ ടൈം mtech പ്രോഗ്രാമിൽ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗ്, അത് artificial intelligence and data science. Computer science and എഞ്ചിനീയറിംഗിൽ തന്നെ മറ്റൊരു specialisation artificial intelligence and software engineering, computer aided structural analysis and design, cyber security and information technology. Information ടെക്നോളജിയിൽ mtech ചെയ്യാം. ഇത് specialisation in business analytics and intelligence. Mechanical എഞ്ചിനീയറിംഗിൽ തെർമൽ എഞ്ചിനീയറിംഗിൽ mtech ഉണ്ട്. പിന്നുള്ളത് industrial safety, geotechnical engineering, structural engineering, electronics instrumentation control and engineering, marine biotechnology. Certificate programs വിവിധ കോഴ്സുകളുണ്ട്. അവ ഏതൊക്കെയാണ് എന്ന് ഒന്ന് പറയാം. ഒരു വർഷത്തെ ഈവനിങ് പാർട്ട് ടൈം കോഴ്സുകളുണ്ട്. അത് ഫ്രഞ്ചിലും അതുപോലെ തന്നെ ജർമ്മൻ ഭാഷകളിലും ഉള്ള കോഴ്സുകളാണ്. മറ്റൊരു പാർട്ട് ടൈം ഈവനിങ് പ്രോഗ്രാം ഉള്ളത് P G diploma in communicative English, integrated diploma in Japanese ഇവയാണ്. പിന്നെ പിന്നെ ഒരു വർഷ പ്രോഗ്രാമുകൾ വേറെ ഉണ്ട്. P G diploma in translation journalism, അതായത് Hindi to English, English to Hindi. P G diploma in academic writing, intellectual property rights. Short time online programs ഉണ്ട്. അതിൽ ഒരെണ്ണം കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷും പിന്നുള്ളത് ഫ്രഞ്ച്, ജർമ്മൻ, അറബിക്, ജാപ്പനീസ്. മൂന്ന് മാസം ഡ്യൂറേഷനുള്ള കമ്മ്യൂണിക്കേറ്റീവ് പ്രോഗ്രാം ഇൻ ഹിന്ദി മറ്റൊരു കോഴ്സാണ്. അതൊരു certificate കോഴ്സാണ്. ഇനിയുമുണ്ട് certificate പ്രോഗ്രാംസ്. അവ ഇനി പറയുന്നവയാണ്. ഒരെണ്ണം ഇൻ മെഡിക്കൽ ലോ, മറ്റൊരെണ്ണം clinical research and bio ethics, മറ്റൊരെണ്ണം basics of litigation and art of advocacy in India. ഇവയെല്ലാം തന്നെ certificate പ്രോഗ്രാമുകളാണ്. certificate പ്രോഗ്രാമുകളുടെ പൊതുവെ ഡ്യൂറേഷൻ മൂന്ന് മാസമാണ്. ഇനി ഇന്റർനാഷണൽ കൊളാബറേഷൻ പ്രോഗ്രാംസ് ഉണ്ട്. എം എസ് പ്രോഗ്രാമാണ് ഒരെണ്ണം, dual masters new generation electronics component base. രണ്ടാമത്തത് dual masters programme in management. പ്രവേശനം നൽകുന്നത് cat എക്സാമിനേഷനിലൂടെയാണ്. എല്ലാ പ്രോഗ്രാമുകൾക്കുമില്ല, ചില പ്രോഗ്രാമുകൾക്ക് വ്യത്യാസമുണ്ട്. cat പരീക്ഷ നടത്തുന്നത് മെയ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിലാണ്. ഇനി mba പ്രോഗ്രാംസിനാണെങ്കിൽ cat പരീക്ഷയിലൂടെയല്ല അഡ്മിഷൻ. രജിസ്ട്രേഷൻ നടത്തണം, പക്ഷെ cat പരീക്ഷയിലൂടെയല്ല അഡ്മിഷൻ. അഡ്മിഷൻ നടത്തുന്നതിന് ഒന്നുകിൽ I I M cat വേണം, കെ മാറ്റ്, കേരള ഗവൺമെന്റ് നടത്തുന്ന കെ മാറ്റ്, അതുപോലെ തന്നെ A I C T E നടത്തുന്ന സി മാറ്റ് എന്നിവയിൽ ഏതെങ്കിലുമാണ്. എം ടെക്കിന് ഗേറ്റ് പരീക്ഷയുടെ സ്കോറാണ് പരിഗണിക്കുന്നത്. ഇനി ഗേറ്റ് പരീക്ഷ അറ്റൻഡ് ചെയ്യാത്തവർക്കാണെങ്കിൽ ഡിപ്പാർട്ട്മെന്റൽ അഡ്മിഷൻ ടെസ്റ്റ് വഴിയിട്ട് നോൺ ഗേറ്റ് കാറ്റഗറിയിൽ ആപ്ലിക്കേഷൻ അയക്കാം. M Tech data science and അനലിറ്റിക്സിലാണെങ്കിൽ അതിന് ഡിപ്പാർട്ട്മെന്റൽ പരീക്ഷയാണ് പരിഗണിക്കുന്നത്. അതേസമയം mtech മറൈൻ ബയോടെക്നോളജിക്കാണെങ്കിൽ നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന GAT B graduate aptitude test എഴുതി അതിൻ്റെ സ്കോറാണ് ഉപയോഗിക്കുന്നത്. mtech ഒഴികെയുള്ള എല്ലാ പ്രോഗ്രാമുകൾക്കും, പി ജി പ്രോഗ്രാമുകൾക്കും അൻപത് ശതമാനം സീറ്റ് ഓൾ ഇന്ത്യ കോട്ടയാണ്. എന്ന് വെച്ചാൽ ഓൾ ഇന്ത്യ കോട്ടയിലാകുമ്പോൾ കേരളത്തിന് പുറത്തുള്ളവർക്ക് ആപ്ലിക്കേഷൻ അയക്കാം. പക്ഷേ ടോട്ടൽ കോഴ്സ് ഫീയിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിൻ്റെ വർധന ഉണ്ടാകുകയും ചെയ്യും. മറ്റൊരു പ്രത്യേകത, എല്ലാ പി ജി പ്രോഗ്രാമുകളുടെയും പത്ത് ശതമാനം സീറ്റ് സൂപ്പർ ന്യൂമററി സീറ്റുകളായിട്ടാണ് പരിഗണിക്കുന്നത്. എന്ന് വെച്ചാൽ ആ സൂപ്പർ ന്യൂമററി സീറ്റുകളിലേക്കുള്ള അഡ്മിഷൻ നടത്തുന്നത് C U E T P G പരീക്ഷയുടെ സ്കോറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഇനി ഇതുകൂടാതെ മറ്റൊരു മേഖല പി എച്ച് ഡി ആണ്. P H D full time P H D ഉണ്ട്, അതുപോലെ part time P H D ഉണ്ട്. ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ അംഗീകൃത ഡിപ്പാർട്ട്മെന്റുകൾ, സെന്ററുകൾ, മറ്റ് ഗവേഷണ സ്ഥാപനങ്ങളിലൂടെയും ആപ്ലിക്കേഷൻ അയക്കാം. പി എച്ച് ഡി പ്രോഗ്രാമുകളിലേക്കുള്ള പ്രവേശന ഡിപ്പാർട്ട്മെന്റൽ ടെസ്റ്റ് വഴിയാണ്. ധാരാളം പ്രോഗ്രാമുകളിലേക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ലിസ്റ്റ് ഇൻഫർമേഷൻ ബുള്ളറ്റിനിൽ നിന്ന് ലഭിക്കുന്നതാണ്. അത് ഡൗൺലോഡ് ചെയ്ത് വായിച്ചു നോക്കുക. അതിനനുസരിച്ച് ഓരോ പ്രോഗ്രാമുകൾക്ക് എങ്ങനെയാണ് അഡ്മിഷൻ നേടേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കും. അവരും തന്നെ ഇതിനുവേണ്ട എല്ലാ ആപ്ലിക്കേഷൻസും പ്രൊസീഡ് ചെയ്യുക. എന്നിട്ട് ഇഷ്ടമുള്ള കോഴ്സിന് അഡ്മിഷൻ ലഭിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അതിലേക്ക് വേണ്ട അഡ്മിഷൻ ടെസ്റ്റുകളെ അഭിമുഖീകരിക്കുക. ഇതിലൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, M Tech M B A പ്രോഗ്രാമുകളിലേക്ക് മെയ് മുപ്പത്തൊന്ന് വരെയാണ് ഓൺലൈൻ രജിസ്ട്രേഷനുള്ള സാധ്യതയുള്ളത്. അതേസമയം മറ്റ് പി എച്ച് ഡി പ്രോഗ്രാമുകൾ, പിന്നെ certificate diploma കോഴ്സുകൾക്ക് പ്രത്യേകിച്ച് ഓൺലൈൻ ആപ്ലിക്കേഷൻ അയക്കേണ്ട. അത് ഓരോ ഡിപ്പാർട്ട്മെന്റിന് ബന്ധപ്പെട്ട് ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുള്ള ആപ്ലിക്കേഷൻ ഫോംസ് സ്വീകരിച്ച് അത് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. അവയ്ക്കുള്ള അവസാന തീയതി മെയ് മുപ്പത്തിയൊന്ന് വരെ. Thank you very much.